കൃത്യമായി ചിട്ടയോടുകൂടി നിർണയിച്ചിട്ടുള്ള ഡയലോഗുകൾ, കൃത്യമായ ക്യാമറ ആംഗിളുകൾ, കൃത്യമായിട്ടുള്ള മ്യൂസിക് കോംബോ, ഇതെല്ലാം കൂടെ ചേർന്ന് വളരെ മനോഹരമായിട്ടാണ് ആ ഒരു സീൻ നമ്മുടെ ഉള്ളിലേക്ക് എത്തുന്നത്. ഇതിന് നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുവാനുള്ള കഴിവുണ്ട്, അതുണ്ടാക്കുകയും ചെയ്യും. എന്നാൽ ഇത് നിരന്തരമായിട്ട് നമ്മൾ കൺസ്യൂം ചെയ്തുകൊണ്ടിരുന്നാൽ, ഇത്തരം റീൽസും സിനിമാ ക്ലിപ്സും കണ്ട് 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 കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളുടെ മനസ്സ് ഹൈ ലെവൽ ഡോപ്പമൈൻ, സെറട്ടോണിൻ തുടങ്ങിയ നമ്മുടെ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിൻ്റെ ഉൽപ്പാദനങ്ങളുണ്ടല്ലോ, അവയുടെയൊക്കെ ഈ ശാരീരിക രസതന്ത്രം വളരെ ഹൈ ആയിരിക്കും. കാരണം ഇത് ഒരേ സമയം കാഴ്ചയായും കേൾവിയായും ഡയലോഗായും പല രീതിയിലാണ് നമ്മളെ ഇമ്പാക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ തലച്ചോറിലെ ഡോപ്പമൈൻ്റെ അളവ് വളരെ കൂടുതലായിരിക്കും. എന്നാൽ അതങ്ങനെ കൂടുതൽ അളവിലുള്ള ഡോപ്പമൈൻ കൺസ്യൂം ചെയ്ത് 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 ശീലിച്ച ഒരു വ്യക്തിക്ക് റിയൽ ലൈഫിലേക്ക് തിരിയുന്ന സമയത്തൊരു പ്രശ്നം ഉണ്ടാവും. എന്താ? റിയൽ ലൈഫിലെ സംഭവങ്ങളിൽ നിന്നൊന്നും തന്നെ ഇതിൽ നിന്ന് കിട്ടുന്ന അത്രയും വലിയ അളവിലുള്ള ഡോപ്പമൈൻ ഉണ്ടാവില്ല. അതാണ് സത്യം. അപ്പോൾ സാധാരണഗതിയിൽ നമ്മുടെ തലച്ചോറ് അമിതമായി ഡോപ്പമൈൻ കിട്ടുന്നത് എന്തിൽ നിന്നാണോ അതിലേക്ക് കൂടുതൽ ഫോക്കസ്ഡ് ആവാൻ തുടങ്ങും. അങ്ങനെ ഒരു കാര്യമുണ്ട്. ഈ ചെടികൾ കൂടുതൽ വെളിച്ചം കിട്ടുന്നത് എവിടെ നിന്നാണ്, കൂടുതൽ വെയിൽ എവിടെ നിന്നാണ് കിട്ടുന്നത്, അവിടേക്ക് വളരും. കണ്ടിട്ടില്ലേ? ചെടികളെ നമ്മളൊരു കുറച്ചൊരു തണലും കുറച്ചൊരു വെയിലുള്ളൊരു സ്ഥലത്ത് വെച്ച് നോക്കൂ, ഒരു ജനലിൻ്റെ വക്കത്തൊക്കെ വെച്ച് നോക്കൂ, അത് ആ വെയിലുള്ള വശത്തേക്ക് ചാഞ്ഞ് വളരും. ഇതുപോലെ നമ്മുടെ തലച്ചോറ് കൂടുതൽ ഡോപ്പമിൻ കിട്ടുന്ന കാര്യങ്ങളെ കൂടുതൽ പ്രയോറിറ്റൈസ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ എന്നും ഇത്തരത്തിലുള്ള സാധനങ്ങളുടെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുന്ന, മൊബൈൽ ഫോൺ സ്ക്രോളിങ്ങും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു മൊബൈൽ ഫോണിൻ്റെ സ്ക്രോളിങ്ങിൽ നിന്ന് കിട്ടുന്ന ഡോപ്പമൈൻ്റെ അളവിലുള്ള ഡോപ്പമൈൻ റിയൽ ലൈഫിലെ ഒരു സംഭവങ്ങളിൽ നിന്നും കിട്ടാതെയാകും. ചുരുക്കി പറഞ്ഞാൽ കുറച്ചു കാലം കഴിയുമ്പോൾ ആ വ്യക്തി സാധാരണഗതിയിൽ തൻ്റെ ജീവിതത്തിൽ നിന്ന് സന്തോഷിച്ചിരുന്ന കുറേ കാര്യങ്ങളുണ്ടാവും. തൻ്റെ വീട്ടിലുള്ളവരുടെ കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം, തൻ്റെ പെറ്റിൻ്റെ കൂടെ ഒന്ന് കളിക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം, ഒന്ന് കുളത്തിലിറങ്ങി നീന്തുമ്പോൾ കിട്ടുന്ന സന്തോഷം, ഒന്ന് രാവിലെ മോർണിംഗ് വാക്കിങ്ങിന് പോയാൽ കിട്ടുന്ന സന്തോഷം, ഒരു പക്ഷിയെ കാണുമ്പോഴുള്ള സന്തോഷം, ഒരു പൂമ്പാറ്റയെ കാണുന്ന സമയത്തുള്ള സന്തോഷം, ഒരു പൂക്കളെ കാണുന്ന സമയത്തുള്ള സന്തോഷം, ഇതൊക്കെ കൊച്ചു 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 സന്തോഷങ്ങളാണ്. ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു ഡോപ്പമൈൻ ഉണ്ടാകുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്. ഇതൊന്നും തന്നെ ഒരു രസമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തും. ജീവിതത്തിലൊരു നീരസം ബാധിക്കും. കാരണം എന്താ? ഹൈ ലെവൽ ഡോപ്പമൈൻ ട്രെയിനിങ് നമ്മുടെ ബ്രെയിനിന് കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു ഡോപ്പമൈൻ ട്രിഗേഴ്സ് നമുക്ക് ഒന്നും തന്നെ അല്ലാതാവും, അത് നമുക്കൊരു ഇരയല്ലാതെയാവും. അങ്ങനെ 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 നമ്മൾ കുറച്ച് കാലം കഴിയുന്ന സമയത്ത് റിയൽ ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും. റിയൽ ലൈഫിലെ എല്ലാ കാര്യങ്ങളും വിത്തൗട്ട് ചായ കുടിക്കുന്ന പോലെ തോന്നും, അതിനൊരു മധുരമില്ലാത്തൊരവസ്ഥ വരും. നമ്മളൊരു ജിലേബി വായിലിട്ട് കഴിച്ചതിന് ശേഷം ഉടനെ ഒരു ചായ കുടിക്കല്ലേ എന്ന് പറഞ്ഞാൽ അയ്യോ ഇപ്പം വേണ്ട, കുറച്ച് കഴിയട്ടെ പറയും. കാരണം വലിയ മധുരം നമ്മുടെ നാവിലെ രസമുകുളങ്ങളിൽ തട്ടിയതിന് ശേഷം കുറച്ച് സമയത്തേക്ക് ചെറിയ മധുരത്തെ സ്വീകരിക്കുമ്പോൾ അതിനൊരു മധുരം ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് സമയം എടുക്കട്ടെ എന്ന് പറയും. ഇതുപോലെയാണ് നമ്മളുടെ ബ്രെയിൻ ഹൈ ലെവൽ ഡോപ്പമൈനിലേക്ക് ഫുൾ ടൈം ഇങ്ങനെ ട്യൂൺ ആയിക്കൊണ്ടിരുന്നാൽ ലോ ലെവൽ ഡോപ്പമൈനുള്ള റിയൽ ലൈഫ് ഇൻസിഡൻറ്റുകളോട് ഒരു താല്പര്യമില്ലാത്തൊരവസ്ഥ എത്തും. പലപ്പോഴും ഈ പോൺ വീഡിയോസൊക്കെ കാണുന്ന പലരെയും നമ്മൾ അവരുമായിട്ട് തുറന്ന് സംസാരങ്ങളുണ്ടാകുന്ന സമയത്ത് അവർ പറയുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് അവരുടെ ജീവിതത്തിൽ അവർക്ക് റിയൽ ലൈഫിൽ ഒരു കാര്യം എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന്. എന്തുകൊണ്ടാണ്? ഒന്നത് സെക്ഷുവാലിറ്റിയാണ്. സെക്ഷുവാലിറ്റി ഹൈ ലെവൽ ഡോപ്പമൈൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതും കൃത്രിമമായി ചിത്രീകരിച്ച സീനുകളാണ് അവർ കാണുന്നത്. അതും ഹൈ ലെവൽ ഡോപ്പമൈനാണ് അവർക്ക് സൃഷ്ടിക്കുന്നത്. അവരുടെ റിയൽ ലൈഫ് സെക്ഷൽ ലൈഫ് പോലും ഒരു രസമില്ലാത്ത ലൈഫായിരിക്കും. അവർക്ക് മറ്റേതിനോടായിരിക്കും താല്പര്യം കൂടുക. കാരണം എന്താണ്? അതിൻ്റെ ഡോപ്പമൈൻ അളവും റിയൽ ലൈഫിൽ അതേ കാര്യത്തിൻ്റെ ഡോപ്പമൈൻ അളവും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇതെല്ലാം നമ്മളെ ട്രാപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് നമുക്ക് ബോധ്യം വേണം. സിനിമകളും സീരിയലുകളും ടി വി ഷോകളും റീൽസും ഇങ്ങനെയെല്ലാം ഒരളവിൽ വിട്ട് നമ്മൾ അതിനെ കൺട്രോൾ ചെയ്യാതെ ഉപയോഗിക്കാൻ പോയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ യഥാർത്ഥ ജീവിതത്തിലെ ഒരു കാര്യത്തെയും എൻജോയ് ചെയ്യുവാനുള്ള കഴിവില്ലാതെയാകും. അതുകൊണ്ട് സൂക്ഷിക്കുക. അത് ഒരു സാധാരണഗതിയിൽ ഒഴുകിക്കൊണ്ടിരിക്കുകയാണെന്ന് എല്ലാവർക്കും യൂസ്ഫുള്ളാണ്. ആ പുഴ വറ്റി വരണ്ടൊഴുകിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ തീരത്ത് ജീവിക്കുന്നവർക്കൊക്കെ കുറച്ച് വെള്ളത്തിനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും അല്ലേ? എന്നാൽ ആ പുഴ കരകവിഞ്ഞൊഴുകിയാലോ, അത് ടൗണിലേക്കൊക്കെ കയറി വന്നാലോ പുഴ, അത് അതിനേക്കാളും വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഇതുപോലെയാണ് ഇത് ഒരളവിലിങ്ങനെ നമ്മൾ എൻജോയ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതൊരു രസകരമായ കാര്യമായിരിക്കും. ഇനിയിപ്പോൾ അതിൻ്റെ അളവ് ഇത്തിരി കുറഞ്ഞാലും അതൊരു ബുദ്ധിമുട്ടാണ്, പക്ഷേ എന്നാലും നമുക്കത് സഹിക്കാൻ പറ്റും. എന്നാൽ അതിൻ്റെ അളവ് കൂടിയാൽ അതിൻ്റെ അളവ് കൂടിയാൽ പിന്നെ വലിയ പ്രശ്നമുണ്ടാവും. അത് നമ്മുടെ ജീവിതത്തിനും കൊണ്ടുപോകും. അതുകൊണ്ട് ഡോപ്പമൈനെയൊക്കെ വളരെയധികം തുറന്നു വിടുന്ന രീതിയിലുള്ള പ്രവൃത്തികളിലേക്കൊന്നും പോവാതിരിക്കുക, അതാണ് സേഫ്. അമിതമായ ആനന്ദങ്ങളുടെ പിന്നാലെ പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. ഇതിന് നമ്മളിങ്ങനെ ഒരു ക്രൈറ്റീരിയ വെക്കണം. എന്താണെന്നറിയോ? വലിയ അളവിലുള്ള ഡോപ്പമൈൻ ഉണ്ടാക്കുന്ന അമിതമായ എക്സ്റ്റസി, സന്തോഷമുണ്ടാക്കുന്ന പ്രവൃത്തികളെ ജീവിതത്തിൽ വളരെ റെയറാക്കി മാറ്റുക. വളരെ അപൂർവം ചില ദിവസങ്ങളിൽ മാത്രം കിട്ടുന്ന കാര്യമാക്കി മാറ്റണം. ഒരു മിഡിൽ ലെവൽ ഹാപ്പിനെസ് കിട്ടുന്ന കാര്യങ്ങളെ കുറച്ചുകൂടെ ഫ്രീക്വൻ്റ്ലി എക്സ്പീരിയൻസ് ചെയ്യുന്ന രീതിയിലേക്കാക്കി മാറ്റണം. കുറച്ച് ലോ ലെവൽ ഡോപ്പമൈൻ ഉണ്ടാക്കുന്ന തരത്തിലുള്ള പ്രവൃത്തികളെ നമ്മൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോഴാണ് ഇതിൻ്റെ ഒരു ബാലൻസിങ് ഉണ്ടാവുക. ഇങ്ങനെ നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമ്മുടെ തലച്ചോറിൽ ഈ ഡോപ്പമൈൻ അധികരിച്ചു കൊണ്ടുണ്ടാകുന്ന ഇത്തരം വിഭ്രാന്തികളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റൂ. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ തലച്ചോറിനെ കൃത്രിമമായ ഒരവസ്ഥയിലേക്ക് ട്രെയിൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത്തരം ഡിജിറ്റൽ മീഡിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു കൃത്രിമമായ ഡോപ്പമൈൻ ലെവലിലേക്ക് നമ്മുടെ തലച്ചോറിനെ നമ്മൾ ട്യൂൺ ചെയ്യും. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് നമ്മുടെ റിയൽ ലൈഫിലെ ട്യൂണിങ്ങിലേക്ക് വരുമ്പോൾ ഒരു രസം ഉണ്ടാവില്ല, ജീവിതം നശിച്ചു പോകും. അതുകൊണ്ട് ഇതിൻ്റെ മേലെ നല്ല കൺട്രോൾ വേണം. പ്രത്യേകിച്ച് കുട്ടികൾക്കും ടീനേജ് പ്രായം കടക്കുന്നത് വരയ്ക്കും ഇത്തരത്തിലുള്ള ഈ സിനിമ, സീരിയൽ, ഇതുപോലുള്ള T V shows, scrollings, mobile phone scrollings, ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നല്ല കൺട്രോൾ ഉണ്ടായിരിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ അവരുടെ ലൈഫിൻ്റെ ബേസിൽ തന്നെ അവർ ലൈഫിനെ കുറിച്ച് മനസ്സിലാക്കി വെക്കുന്നത് കംപ്ലീറ്റ് ഡിജിറ്റൽ മീഡിയയിൽ നിന്ന് കിട്ടിയ ആ സീനുകൾ വെച്ചിട്ടായിരിക്കും. അത് റിയൽ ലൈഫായിട്ടൊരു ബന്ധമില്ല എന്നുള്ളത് അവർ വളർന്ന് വലുതാകുമ്പോൾ മനസ്സിലാകുമ്പോൾ അവരുടെ ജീവിതം വലിയ നിരാശയിലേക്ക് പോകും. പല ആളുകളും എനിക്ക് ജീവിക്കാൻ താല്പര്യമില്ല എന്ന് പറയുന്ന കുറേ ആളുകളുണ്ട്. ഈയിടെ ഒരു അച്ഛനും മോനും കൂടെ ഒരു ഒരു ഡിസ്കഷന് വേണ്ടി വന്നതായിരുന്നു. അപ്പോൾ ഈ മോൻ പണിക്ക് പോകുന്നില്ല, ഇരുപത്തിയഞ്ച് വയസ്സായി, ജോലിക്കൊന്നും പോകുന്നില്ല, വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്, ജോലി കിട്ടുന്നില്ല ജോലി കിട്ടുന്നില്ല എന്ന് പറയുന്നത്. എന്തെങ്കിലും പണിക്ക് പോടാ എന്ന് പറയണം അച്ഛൻ, അവനൊരു പണിക്കും പോകുന്നില്ല എന്നുള്ളതാണ്. അപ്പം ഞാൻ മോനോട് ചോദിച്ചു, എന്താണ് നിനക്ക് ഒന്നും ചെയ്യാൻ തോന്നാത്തത്? അപ്പോൾ ആൾ പറഞ്ഞത്, എനിക്ക് ജീവിക്കണമെന്നേ തോന്നുന്നില്ല. എന്താ ജീവിക്കാൻ തോന്നാത്തത്? ഞാൻ പ്രതീക്ഷിച്ച പോലെ അല്ല എൻ്റെ ജീവിതം. നീ എവിടെ നിന്നാണ് ഈ പ്രതീക്ഷിച്ചത്? ഞാൻ ഇതൊക്കെ കണ്ടു വളർന്നതല്ലേ, ഇതൊക്കെ എവിടെ കണ്ടു വളർന്നു? ഫോണിൽ. എത്ര സിമ്പിളായിട്ടാണ് ജീവിതത്തെ വ്യാഖ്യാനിക്കുന്നത് നോക്കൂ. അപ്പോൾ ജീവിതത്തിന് ഒരു ഫേക്ക് കോൺസെപ്റ്റ് ഉണ്ടാക്കി കൊടുക്കുവാൻ ഇത്തരം മേഖലകൾ കൊണ്ട് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് മക്കളെയൊക്കെ വളരെ സൂക്ഷിക്കുക. ചെറുപ്പം മുതൽ തന്നെ ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കുട്ടികളുടെ കയ്യിൽ ഫോണൊക്കെ കൊടുത്ത് കളിപ്പിക്കുക, ഫോൺ കയ്യിൽ കൊടുത്ത് ഭക്ഷണം കൊടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് വഴിതെറ്റിക്കുകയാണ്. പിന്നെ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങി വയ്ക്കാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോൾ നിങ്ങൾ ബുദ്ധിമുട്ടും. ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവരിൽ ടീനേജ് പ്രായത്തിലുള്ളവരുണ്ടെങ്കിൽ വളരെ ശ്രദ്ധിക്കുക. നിങ്ങൾ കരുതുന്നതല്ല ജീവിതം. ജീവിതം വളർന്നു വലുതാകുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയൊന്നും അല്ല എക്സ്പീരിയൻസ് നിങ്ങൾക്ക് തരിക. നിങ്ങൾ റീൽസിൽ നിന്നും ഡിജിറ്റൽ മീഡിയ സാങ്കേതിക വിദ്യകളിൽ നിന്നും കാണുന്ന ലൈഫൊക്കെ വെറും ഫേക്കാണ്. അത് കഥ പറഞ്ഞുകൊണ്ടിരിക്കാൻ മാത്രമേ പറ്റൂ, റിയൽ ലൈഫ് അതല്ല. അത് മനസ്സിലാക്കണം. ആ രീതിയിലേക്ക് നമ്മുടെ മനസ്സിനെ നമ്മൾ ട്യൂൺ ചെയ്യാനും അതിനുള്ള പക്വതയും നമ്മൾ ഉപയോഗിച്ചില്ല എങ്കിൽ സ്വന്തം ജീവിതം നശിച്ചു പോകും. ഇതാണ് സത്യം. ഓക്കെ, അതുകൊണ്ട് ഫിലിം പോലെയുള്ള മേഖലകൾ നമ്മുടെ ജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുക, നല്ല കൺട്രോൾ ചെയ്യുക. ഇതിൽ കുറച്ചൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്ന കാര്യങ്ങൾ, ചിരിക്കാനുള്ള വകകൾ, നല്ലപോലെ ഹാപ്പി ആകാനും ചിരിക്കാനുള്ള കോമഡി അടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, കുറച്ച് സഭ്യമായത്, അതൊക്കെ വലിയ കുഴപ്പമില്ല. കാരണം അതിൽ നമ്മൾ ജീവിതം പഠിക്കുന്നില്ല, അതിൽ കേവലം ചിരിക്കുന്നേ ഉള്ളൂ. ചിരി ആരോഗ്യത്തിന് നല്ലതായതുകൊണ്ട് ചിരിക്കാനുള്ള എന്തെങ്കിലും വകകളുണ്ടെങ്കിലൊക്കെ ചെയ്യാം. പഠിക്കുവാനുള്ള രീതിയിൽ എന്തെങ്കിലുമൊക്കെ എത്തിക്സ് മനസ്സിലാക്കുവാനോ അല്ലെങ്കിൽ ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കുവാനുള്ള കാര്യങ്ങൾ കാണാം. അല്ലെങ്കിൽ നമ്മുടെ കരിയറിലോ മറ്റെന്തെങ്കിലും കാര്യത്തിൽ ഗ്രോത്ത് ഉണ്ടാക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ കാണാം. അത്തരം കാര്യങ്ങളിലേക്കൊക്കെ നമ്മളുടെ മനസ്സ് കുറച്ച് കൊടുക്കാം. ബട്ട് കുറ്റകൃത്യങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള റൊമാൻറ്റിക് ഫാൻറ്റസീസ് ഡെവലപ്പ് ചെയ്യുന്ന തരത്തിലുള്ള സാധനങ്ങളുടെ പിന്നാലെ പോവാതിരിക്കുക. ലോകത്തിൽ നടന്ന പല കുറ്റകൃത്യങ്ങളിലും കുറ്റകൃത്യങ്ങൾ നടത്തിയ ആളുകൾക്ക് പല സിനിമകളും അവർക്ക് പ്രചോദനം നൽകിയിട്ടുണ്ട് ആ കുറ്റകൃത്യം ചെയ്യാൻ എന്നുള്ളത് പുറത്തു വന്നിട്ടുണ്ട്. പല കേസുകളിലും അത് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ വളരെ സൂക്ഷിക്കേണ്ട കാര്യമാണ്.